ഹയർ സെക്കൻഡറി ഏകജാലക പ്രവേശനം, ആ ഒരു പ്രോസസ്സ് ഇപ്പം നടക്കുവാണല്ലോ.
അതെ അതെ സമയമായിട്ടുണ്ട്.
ഈ സമയത്ത് സ്വാഭാവികമായും ഒരുപാട് സംശയങ്ങൾ വരും, അല്ലേ?
തീർച്ചയായും.
സാധാരണ ചോദിക്കുന്ന കുറച്ച് ചോദ്യങ്ങൾ എഫ് എ ക്യു പുറത്തിറക്കിയിട്ടുണ്ട്.
ആ, ഉണ്ട്.
നമ്മൾ ഇന്ന് അതൊന്ന് നോക്കാം. ഇതിലെ പ്രധാന കാര്യങ്ങളൊന്ന് മനസ്സിലാക്കിയാൽ ഈ അഡ്മിഷൻ പ്രോസസ്സ് കുറച്ചുകൂടെ എളുപ്പമാവില്ലേ?
ഉറപ്പായും. ഈ എഫ് എ ക്യു ലിസ്റ്റ് നോക്കുമ്പോഴേ അറിയാം, ഓരോ സ്റ്റെപ്പിലും ആ, പലതരം സംശയങ്ങൾ വരാം.
ഉം. അതെ.
കാൻഡിഡേറ്റ് ലോഗിൻ തൊട്ട് ബോണസ് പോയിന്റ്, പിന്നെ തെറ്റ് തിരുത്തുന്നത്, അങ്ങനെ പലതിലും ഒരു ക്ലാരിറ്റി വേണം.
ഉം. ഉം. ശരിയാണ്. അപ്പം നമുക്കതിലേക്ക് കടക്കാം. ആദ്യം തന്നെ തുടങ്ങാം, അല്ലേ?
ആ, തുടങ്ങാം.
ഈ അപേക്ഷിക്കണമെങ്കിൽ ആദ്യം ഒരു കാൻഡിഡേറ്റ് ലോഗിൻ ഉണ്ടാക്കണം.
അതെ, അത് നിർബന്ധമാണ്.
അതുണ്ടാക്കുന്ന സമയത്ത് ചിലപ്പോ ആപ്ലിക്കേഷൻ നമ്പർ കിട്ടും. പക്ഷെ നമ്മളത് എവിടെയെങ്കിലും എഴുതി വെക്കാൻ മറന്നുപോയി.
ആ, അത് പറ്റാറുണ്ട്.
പിന്നെ എങ്ങനെ കണ്ടെത്തും?
അത് പേടിക്കാനൊന്നുമില്ല, എളുപ്പമാണ്. അഡ്മിഷൻ വെബ്സൈറ്റില്ലേ, H S cap dot Kerala dot G O V dot in.
ആ വെബ്സൈറ്റ്.
അതിൽ കയറിയാൽ "Get user name application number" എന്നൊരു ലിങ്ക് കാണാം.
ഓക്കെ.
അതിൽ ക്ലിക്ക് ചെയ്ത് date of birth, mobile number, അങ്ങനത്തെ കുറച്ച് വിവരങ്ങൾ കൊടുത്താൽ മതി.
അപ്പൊ നമ്പർ കിട്ടും.
അതെ, മറന്നുപോയ ആപ്ലിക്കേഷൻ നമ്പർ അപ്പം തന്നെ കിട്ടും.
ഓക്കെ ഓക്കെ അതെളുപ്പമായല്ലോ. ശരി, ഇനി ലോഗിൻ ചെയ്ത് അപേക്ഷ പൂരിപ്പിക്കുമ്പോ അവിടെയാണല്ലോ ഈ ബോണസ് പോയിന്റുകളുടെ കാര്യം വരുന്നത്.
അതെ.
ചിലർക്ക് ഈ Scout and Guide, S P C, പിന്നെ ലിറ്റിൽ കൈറ്റ്സ് എ ഗ്രേഡ്, ഇതിനൊക്കെയുള്ള ബോണസ് പോയിന്റ് ഓപ്ഷൻ അത് ക്ലിക്ക് ചെയ്യാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ ഗ്രേ ആയി കാണുന്നു എന്ന് പറയുന്നുണ്ട്.
ആ, അതൊരു പ്രധാനപ്പെട്ട പോയിന്റാണ്.
എന്താ അതിന്റെ കാരണം?
അവിടെ ഒരു നിയമമുണ്ട്. നിങ്ങൾ പത്താം ക്ലാസ്സിൽ, അതായത് യോഗ്യതാ പരീക്ഷയ്ക്ക് ഏതെങ്കിലും വിഷയത്തിന് ഗ്രേസ് മാർക്ക് വാങ്ങിയിട്ടുണ്ടെങ്കിൽ
ഓക്കെ, ഗ്രേസ് മാർക്ക്.
അതെ, ഗ്രേസ് മാർക്ക് കിട്ടിയവർക്ക് ഈ പറഞ്ഞ എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസിന്റെ, സ്കൗട്ട്സ് പോലുള്ളവരുടെ ബോണസ് പോയിന്റിന് അർഹതയുണ്ടാവില്ല.
ഓഹോ, അങ്ങനെയാണല്ലേ.
അതുകൊണ്ടാണ് ആ ഓപ്ഷൻസ് ചിലർക്ക് ഡിസേബിൾഡായി കാണുന്നത്.
അപ്പോ ഗ്രേസ് മാർക്ക് കിട്ടിയിട്ടുണ്ടോ എന്ന് ആദ്യം ഉറപ്പിക്കണം. കിട്ടിയിട്ടുണ്ടെങ്കിൽ പിന്നെ ഈ ബോണസ് പോയിന്റ് പ്രതീക്ഷിക്കേണ്ട.
അതെ, അതാണ് നിയമം.
ശരി, അത് വ്യക്തമായി. അടുത്തൊരു പ്രശ്നം, ഇത് ചിലപ്പോൾ കൺഫ്യൂഷൻ ഉണ്ടാക്കും. എസ് എസ് എൽ സി പഠിച്ച സ്കൂള്, അത് ഹയർ സെക്കൻഡറി അപേക്ഷയിലെ ലിസ്റ്റിൽ കാണുന്നില്ല.
ആ.
പ്രത്യേകിച്ച് സ്വന്തം ജില്ല വിട്ട് വേറെ ജില്ലയിൽ അപേക്ഷിക്കുമ്പോഴാണിത് ശ്രദ്ധിക്കുന്നത്.
അതെ അതെ അതിനൊരു കാരണമുണ്ട്.
എന്താണത്?
ഈ ഏകജാലക അപേക്ഷാ ലിസ്റ്റിൽ ഹയർ സെക്കൻഡറി കോഴ്സുകളുള്ള സ്കൂളുകൾ മാത്രമേ കാണിക്കൂ.
ആഹാ.
അപ്പോൾ നിങ്ങൾ പത്താം ക്ലാസ് പഠിച്ച സ്കൂളിൽ പ്ലസ് വൺ പ്ലസ് ടു ഇല്ലെങ്കിലോ, അല്ലെങ്കിൽ നിങ്ങൾ അപേക്ഷിക്കുന്നത് വേറെ ജില്ലയിലാണെങ്കിലോ, അവിടെ നിങ്ങളുടെ പഴയ സ്കൂള് ഒരു ഹയർ സെക്കൻഡറി സെന്റർ അല്ലെങ്കിൽ, അങ്ങനെയൊക്കെ വരുമ്പോൾ ആ സ്കൂള് ലിസ്റ്റിൽ കാണില്ല.
ഓക്കെ. അപ്പ എന്ത് ചെയ്യും?
അങ്ങനെയുള്ളവർ ലിസ്റ്റിൽ അതേഴ്സ് എന്നൊരു ഓപ്ഷൻ കാണും. അത് സെലക്ട് ചെയ്യണം.
ഓക്കെ, അതേഴ്സ്. അത് മതിയില്ലേ?
അതെ, അത് മതി.
ശരി, ഇനി അപേക്ഷയൊക്കെ സമർപ്പിച്ചു, ഫൈനൽ കൺഫർമേഷനും കൊടുത്തു.
കൊടുത്തു.
അതിന്റെ ഒരു പ്രിന്റ് ഔട്ട് എടുത്ത് സ്കൂളിൽ കൊടുക്കണോ?
വേണ്ട. ഓൺലൈനായിട്ട് ഫൈനൽ കൺഫർമേഷൻ കൊടുത്താൽ പിന്നെ അതിന്റെ ഹാർഡ് കോപ്പി സ്കൂളിൽ കൊടുക്കേണ്ട ആവശ്യമില്ല.
ആവശ്യമില്ല, ഓക്കെ.
ആ പ്രോസസ്സ് അവിടെ കഴിഞ്ഞു.
പക്ഷേ ഇവിടെയാണ് അടുത്ത പേടി വരുന്നത്. ഫൈനൽ കൺഫർമേഷൻ കൊടുത്തു കഴിഞ്ഞു, അപ്പോഴാണ് ഓർക്കുന്നത്, അയ്യോ, അപേക്ഷയിൽ എന്തോ തെറ്റുപറ്റിയല്ലോന്ന്.
ആ, അത് സംഭവിക്കാം.
ചിലപ്പോ കൊടുത്ത ഗ്രേഡ് മാറിപ്പോയി, അല്ലെങ്കിൽ സ്കൂൾ ഓപ്ഷൻ മാറ്റണം, കോഴ്സ് മാറ്റണം, ഇതൊക്കെ തോന്നും. തിരുത്താൻ പറ്റുമോ?
പറ്റും പറ്റും. അതിനാണ് ട്രയൽ അലോട്ട്മെന്റ് എന്ന് പറയുന്ന ഒരു ഘട്ടമുള്ളത്.
ആ, ട്രയൽ അലോട്ട്മെന്റ്.
ആദ്യമൊരു താൽക്കാലിക ലിസ്റ്റ് വരും. നിങ്ങളുടെ സാധ്യതയൊക്കെ ഏകദേശം അറിയാനും കൊടുത്ത വിവരങ്ങൾ ശരിയാണോന്ന് ഒന്നുകൂടെ നോക്കാനും അത് ഹെൽപ്പ് ചെയ്യും.
ശരി.
ഈ ട്രയൽ അലോട്ട്മെന്റ് വന്നതിന് ശേഷം നിങ്ങൾക്ക് കാൻഡിഡേറ്റ് ലോഗിൻ വഴി കയറി അപേക്ഷയിൽ തിരുത്തലുകൾ വരുത്താൻ ഒരു അവസരം കിട്ടും.
ഓ, അപ്പൊ തിരുത്താം. എന്തൊക്കെ തിരുത്താം?
കൊടുത്ത വിവരങ്ങളിലെ തെറ്റുകൾ തിരുത്താം, കൊടുത്ത സ്കൂൾ ഓപ്ഷനുകൾ മാറ്റാം, കോഴ്സ് കോമ്പിനേഷനുകൾ മാറ്റാം. ഇതൊക്കെ ആ സമയത്ത് ചെയ്യാൻ പറ്റും.
കൊള്ളാം, അത് വലിയൊരു ആശ്വാസമാണ്. കാരണം ഫൈനൽ കൺഫർമേഷൻ കഴിഞ്ഞാല് പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ലെന്നാ പലരും കരുതുന്നത്.
അല്ലല്ല, ട്രയൽ കഴിഞ്ഞിട്ട് തിരുത്താൻ അവസരമുണ്ട്. അത് നിർബന്ധമായും ഉപയോഗിക്കണം, തെറ്റുണ്ടെങ്കിൽ.
ഉറപ്പായും. ഇനി താമസ സ്ഥലവുമായി ബന്ധപ്പെട്ട ബോണസ് പോയിന്റ്.
ആ.
എസ് എസ് എൽ സി ബുക്കിലെ വിലാസമല്ല ഇപ്പ താമസിക്കുന്നതെന്ന് കരുതുക.
ശരി.
അപ്പോ ഇപ്പോഴത്തെ പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, താലൂക്ക്, അതിന്റെയൊക്കെ ബോണസ് പോയിന്റ് കിട്ടാൻ എന്ത് സർട്ടിഫിക്കറ്റാ കാണിക്കേണ്ടത്?
ഓക്കെ, നിങ്ങളുടെ എസ് എസ് എൽ സി ബുക്കിലെ അഡ്രസ്സ് തന്നെയാണ് ഇപ്പോഴത്തെ അഡ്രസ്സെങ്കിൽ വേറെ ഒന്നും വേണ്ട, ആ ബുക്ക് മതി.
ഓക്കെ.
പക്ഷേ അഡ്രസ്സ് മാറിയിട്ടുണ്ടെങ്കിൽ ഇപ്പോഴത്തെ അഡ്രസ്സ് തെളിയിക്കാൻ ഒന്നുകിൽ റേഷൻ കാർഡിന്റെ കോപ്പി കൊടുക്കാം.
Ration card.
അല്ലെങ്കിൽ വില്ലേജ് ഓഫീസിൽ നിന്ന് നേറ്റിവിറ്റി സർട്ടിഫിക്കറ്റ് വാങ്ങി അത് കൊടുക്കണം.
ശരി, റേഷൻ കാർഡ് അല്ലെങ്കിൽ നേറ്റിവിറ്റി.
അതെ.
ഇനി മിലിറ്ററിയുമായി ബന്ധപ്പെട്ട ബോണസ് പോയിന്റ്. കരസേനയിലുള്ള ജവാന്മാരുടെ മക്കൾക്ക് ബോണസ് പോയിന്റ് ഉണ്ട്?
ഉണ്ട്, സർവീസിലുള്ള ജവാന്മാർക്ക്.
എന്നാൽ ഈ പാരാമിലിറ്ററി ഫോഴ്സില്ലേ, C R P F, B S F, coast guard, ഇങ്ങനെയുള്ള സേനാ വിഭാഗങ്ങളിൽ ജോലി ചെയ്യുന്നവരുടെ മക്കൾക്ക് ഈ സെയിം ബോണസ് പോയിന്റ് കിട്ടുമോ?
ഇല്ല, അവിടെ വ്യത്യാസമുണ്ട്. നിലവിലുള്ള നിയമമനുസരിച്ച് ആർമി, നേവി, എയർഫോഴ്സ് ഇതിലെ സർവീസിലുള്ള ജവാന്മാരുടെ മക്കൾക്കുള്ള ബോണസ് പോയിന്റ്.
ഓക്കെ.
അത് ഈ C R P F, B S F പോലുള്ള പാരാമിലിറ്ററി അല്ലെങ്കിൽ കോസ്റ്റ് ഗാർഡ് ഈ വിഭാഗങ്ങളിലെ ജീവനക്കാരുടെ മക്കൾക്ക് കിട്ടില്ല.
കിട്ടില്ല, ഓക്കെ. അത് പ്രോസ്പെക്ടസിൽ ഉണ്ടാവും അല്ലേ?
ഉണ്ടാവും, വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അപേക്ഷിക്കുമ്പോൾ അത് ശ്രദ്ധിക്കണം.
ശരി.
അടുത്തത്, ഒന്നിൽ കൂടുതൽ ജില്ലകളിൽ അപേക്ഷിക്കുന്ന കാര്യം.
ഒരാൾക്ക് സ്വന്തം ജില്ലയിലും അപേക്ഷിക്കണം, ചിലപ്പോൾ വേറൊരു ജില്ലയിലും താല്പര്യമുണ്ട്.
ആ.
അപ്പോ ആദ്യമുണ്ടാക്കിയ അതേ കാൻഡിഡേറ്റ് ലോഗിൻ വെച്ച് രണ്ടാമത്തെ ജില്ലയിലും അപേക്ഷിക്കാൻ പറ്റുമോ?
ഇല്ല, അത് പറ്റില്ല. ഒരു കാൻഡിഡേറ്റ് ലോഗിൻ ഒരു ജില്ലയിലേക്ക് മാത്രമാണ്.
ഓ, നിങ്ങൾക്കിപ്പോ തിരുവനന്തപുരത്തും അപേക്ഷിക്കണം, എറണാകുളത്തും അപേക്ഷിക്കണം എന്നിരിക്കട്ടെ.
ഓക്കെ.
തിരുവനന്തപുരത്തിനൊരു കാൻഡിഡേറ്റ് ലോഗിൻ ഉണ്ടാക്കണം. പിന്നെ എറണാകുളത്ത് അപേക്ഷിക്കാൻ അവിടുത്തെ ലിങ്ക് വഴി വേറൊരു പുതിയ കാൻഡിഡേറ്റ് ലോഗിൻ ഉണ്ടാക്കണം.
അപ്പോ ഓരോ ജില്ലയ്ക്കും സെപ്പറേറ്റ് ലോഗിൻ.
അതെ, ഓരോ ജില്ലയ്ക്കും പുതിയ ലോഗിൻ, പുതിയ അപേക്ഷ.
ശരി, അങ്ങനെയാണെങ്കിൽ ഒരു മൊബൈൽ നമ്പർ വെച്ചിട്ട് ഈ പല ജില്ലകളിലും അപേക്ഷ കൊടുക്കാൻ പറ്റുമോ? ഒരേ നമ്പർ തന്നെ ഉപയോഗിക്കാമോ?
ആ, അവിടെ ഒരു ഇതുണ്ട്. ഒരേ മൊബൈൽ നമ്പർ ഉപയോഗിച്ച് വ്യത്യസ്ത ജില്ലകളിൽ പുതിയ കാൻഡിഡേറ്റ് ലോഗിൻ ഉണ്ടാക്കുന്നതിനും അപേക്ഷിക്കുന്നതിനും പ്രശ്നമില്ല.
ആഹാ.
അതായത് നിങ്ങളുടെ നമ്പർ വെച്ച് തിരുവനന്തപുരത്ത് ഒരു ലോഗിൻ ഉണ്ടാക്കാം, അതേ നമ്പർ വെച്ച് എറണാകുളത്ത് വേറൊരു ലോഗിനും ഉണ്ടാക്കാം.
ഓക്കെ.
പക്ഷേ ഒരു ജില്ലയ്ക്കുള്ളിൽ ഒരേ നമ്പർ വെച്ച് ഒന്നിൽ കൂടുതൽ അപേക്ഷ കൊടുക്കാൻ പറ്റില്ല.
അതായത് തിരുവനന്തപുരം ജില്ലയിൽ തന്നെ ഒരേ നമ്പർ വെച്ച് രണ്ട് അപേക്ഷ പറ്റില്ല.
പറ്റില്ല. ഒരു ജില്ല, ഒരു നമ്പർ, ഒരു അപേക്ഷ. അതാണ് സിസ്റ്റം. പക്ഷേ ആ നമ്പർ വേറെ ജില്ലയിൽ ഉപയോഗിക്കാം.
മനസ്സിലായി മനസ്സിലായി. ഇനി സാധാരണ സംഭവിക്കുന്ന എന്നാൽ ടെൻഷനാകുന്ന ഒരു കാര്യം, കാൻഡിഡേറ്റ് ലോഗിൻ പാസ്വേഡ് മറന്നുപോയി.
ആ, അതെപ്പോഴാണെങ്കിലും സംഭവിക്കാം.
എന്ത് ചെയ്യും?
അതും ഈസിയായിട്ട് റീസെറ്റ് ചെയ്യാം. കാൻഡിഡേറ്റ് ലോഗിൻ പേജിൽ ഫോർഗോട്ട് പാസ്വേഡ് എന്നൊരു ലിങ്ക് കാണും.
ആ, കണ്ടിട്ടുണ്ട്.
അത് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് നിങ്ങളുടെ application number, date of birth, register ചെയ്ത മൊബൈൽ നമ്പർ, ഏത് ജില്ലയിലാ അപേക്ഷിച്ചത്, പിന്നെ സ്ക്രീനിലൊരു കോഡ് കാണിക്കില്ലോ, ക്യാപ്ച.
ആ, ക്യാപ്ച.
അതും കറക്റ്റായിട്ട് കൊടുത്താൽ പാസ്വേഡ് റീസെറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ വരും. എസ് എം എസ് വഴിയോ മറ്റോ പുതിയ പാസ്വേഡ് സെറ്റ് ചെയ്യാം.
ഓക്കെ, വളരെ നല്ലത്. അവസാനമായിട്ട് ഒരു കാര്യം കൂടി. അപേക്ഷ ഇങ്ങനെ ഫില്ല് ചെയ്തോണ്ടിരിക്കുകയാണ്, പെട്ടെന്ന് കറന്റ് പോയി, അല്ലെങ്കിൽ ഇന്റർനെറ്റ് കട്ടായി.
ആ, അതൊരു പേടിയാണ്.
എന്ത് സംഭവിക്കും? ചെയ്തതൊക്കെ പോവോ?
അവിടെ രണ്ട് സിറ്റുവേഷനുണ്ട്. ഒന്ന്, നിങ്ങൾ ക്രിയേറ്റ് കാൻഡിഡേറ്റ് ലോഗിൻ എന്ന ആ ആദ്യത്തെ സ്റ്റെപ്പ് അത് കംപ്ലീറ്റ് ആവുന്നതിന് മുന്നെയാണ് കറണ്ട് പോയതെങ്കിൽ.
ഓക്കെ.
അപ്പോൾ ചിലപ്പോൾ ആദ്യം തൊട്ടാ ലോഗിൻ ക്രിയേഷൻ ചെയ്യേണ്ടി വരും.
ശരി.
ഇനി ലോഗിൻ ഉണ്ടാക്കി എന്നിട്ട് അപേക്ഷ പൂരിപ്പിക്കുന്നതിനിടയിലാണ് കറണ്ട് പോയതെങ്കിലോ, ഇന്റർനെറ്റ് പോയതെങ്കിലോ?
ആ.
സാധാരണഗതിയിൽ പേടിക്കണ്ട, നിങ്ങൾ അതുപോലെ കൊടുത്ത ഡീറ്റെയിൽസ് സിസ്റ്റത്തിൽ ഓട്ടോമാറ്റിക്കായി സേവ് ആവാൻ സാധ്യതയുണ്ട്.
ആ, ആശ്വാസം.
അപ്പോൾ കറണ്ടോ ഇന്റർനെറ്റോ വരുമ്പോൾ വീണ്ടും ലോഗിൻ ചെയ്ത് നിർത്തിയിടത്ത് നിന്ന് തുടർന്ന് പൂരിപ്പിച്ചാൽ മതിയാവും.
മതിയാവും. ഓക്കെ, നന്നായി.
പട്ടികജാതിയിൽ നിന്ന് ക്രിസ്തുമതം സ്വീകരിച്ചവരെ ഒ ഇ സി വിഭാഗത്തിൽപ്പെടുത്തുന്നുണ്ടെന്നോ?
ഉം, ഉണ്ട്, അതർ എലിജിബിൾ കമ്മ്യൂണിറ്റീസ്.
അതെ. എന്നാൽ ഈ ഓൺലൈൻ അപേക്ഷ കൊടുക്കുമ്പോൾ ആ ഒ ഇ സി ഓപ്ഷൻ അത് ക്ലിക്ക് ചെയ്യാൻ ചിലർക്ക് പറ്റുന്നില്ല. അങ്ങനെ ഒരു പ്രശ്നം ഈ രേഖയിൽ പറയുന്നുണ്ട്. അപ്പോൾ അർഹതയുണ്ടായിട്ടും എന്തുകൊണ്ടാണ് ഈ ചെക്ക് ബോക്സ് ചിലപ്പോൾ ഇനാക്റ്റീവായി കാണുന്നതും. ഇതാണ് നമ്മൾ നോക്കുന്നത്.
ശരിയാണ്. അപ്പോൾ ഈ ഒ ഇ സി എന്ന ആശയം ആദ്യം ഒന്ന് വ്യക്തമാക്കുന്നത് നല്ലതാണ്. അതായത് എസ് സി എസ് ടി ലിസ്റ്റിൽപ്പെടാത്ത, എന്നാൽ സാമൂഹികമായും വിദ്യാഭ്യാസപരമായും പിന്നാക്കം നിൽക്കുന്ന ചില വിഭാഗങ്ങൾക്ക്, അവർക്ക് സംവരണം കൊടുക്കാനുള്ള ഒരു സംവിധാനമാണിത്. ഈ പട്ടികജാതിയിൽ നിന്ന് മതം മാറിയ ക്രിസ്ത്യാനികൾ, അവരും ഈ ഒ ഇ സി ആനുകൂല്യങ്ങൾക്ക് അർഹരാണ്. രേഖയിൽ വ്യക്തമായി പറയുന്നുണ്ട്. ഉദാഹരണത്തിന് Scheduled Caste converted to Christianity എന്ന വിഭാഗം. അവരാ ഓൺലൈൻ ഫോമിലെ കാസ്റ്റ് എന്ന കോളത്തിൽ കൃത്യമായിട്ട് അതേപടി Scheduled Caste converted to Christianity എന്ന് തന്നെ ടൈപ്പ് ചെയ്യണം. അപ്പോൾ ഏകദേശം സാധാരണ വരാറുള്ള സംശയങ്ങൾക്കെല്ലാം ഒരു ഉത്തരം കിട്ടിയെന്ന് കരുതുന്നു.
അതെ, പ്രധാനപ്പെട്ട പലതും നമ്മൾ കവർ ചെയ്തു.
ലോഗിൻ പ്രശ്നം, ബോണസ് പോയിന്റിന്റെ കാര്യങ്ങൾ, തെറ്റുതിരുത്താനുള്ള അവസരം, പല ജില്ലകളിൽ അപേക്ഷിക്കുന്നത്, പിന്നെ ഈ പറഞ്ഞ ടെക്നിക്കൽ പ്രശ്നങ്ങൾ. ഇതൊക്കെ അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്.
ഉറപ്പായും. അപേക്ഷ കൊടുക്കുമ്പോൾ കുറച്ചുകൂടി ആത്മവിശ്വാസം കിട്ടും.
അതെ അതെ അനാവശ്യ ടെൻഷൻ ഒഴിവാക്കാം.
പിന്നെ ഏറ്റവും പ്രധാനം, കൊടുക്കുന്ന വിവരങ്ങൾ കറക്റ്റായിരിക്കണം. ഓപ്ഷനുകളൊക്കെ നല്ലോണം ആലോചിച്ചു കൊടുക്കണം. പിന്നെ ആ ട്രയൽ അലോട്ട്മെന്റ് കഴിഞ്ഞുള്ള തിരുത്തൽ അവസരം, അത് മാക്സിമം ഉപയോഗിക്കണം.
ശരിയാണ്. ഈ പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരം സിസ്റ്റത്തിൽ തന്നെയുണ്ട്. പക്ഷേ അത് മുൻകൂട്ടി അറിയുമ്പോഴാണ് നമുക്കൊരു ധൈര്യം കിട്ടുന്നത്.
തീർച്ചയായും. പുതിയ വിവരങ്ങൾക്കായി H S S live dot in follow ചെയ്യുക.